അഗ്രിപോയിൻ്റ് സ്കൂൾ ഓഫ് വേസ്റ്റ്മാനേജ്മെന്റ് ഫൗണ്ടേഷന്റെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
വേസ്റ്റിൽ നിന്ന് വെൽത്ത്, മാലിന്യത്തിൽ നിന്ന് നമ്മുടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും എന്ന് നമ്മുടെ കാവ്യ ശിവദാസ് സാറും അഗ്രി പോയിന്റ് നമ്മുടെ ശിവദാസ് സാറും അതുപോലെ തന്നെ രഞ്ജിത്തും കൂടി ചേർന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ വിളവെടുപ്പാണ്. നേരത്തെ നടത്തിയിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി വിപുലമായ നിലയിൽ ഇന്നിപ്പോൾ നല്ല പച്ചക്കറി കൃഷി ഇവർ അഗ്രി പോയിന്റിൻ്റെ നേതൃത്വത്തിൽ അവരുടെ വേസ്റ്റ് വളമാക്കി മാറ്റി ഇവിടെ ഒരു പ്രത്യേക സ്ഥലം ലീസിനെടുത്ത് എല്ലാത്തരം പച്ചക്കറിയും, ചീരയും വെണ്ടയ്ക്കയും അതുപോലെ തന്നെ പച്ചമുളകും തുടങ്ങി എല്ലാത്തരം പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്ത് കാണിച്ചു തന്നിരിക്കുകയാണ്. 100% പിന്നെ ജൈവ വളമാക്കി വളം ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷി നടത്തുന്നത്. അതിൻ്റെ ആദ്യഘട്ട വിളവെടുപ്പ് നടത്തി നമ്മുടെ പ്രശസ്തനായ ശ്രീ ബിജു മല്ലാരി, സംഗീതജ്ഞനായിട്ടുള്ള ശ്രീ ബിജു മല്ലാരി അത് കൈമാറുന്നതിലാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം നമ്മുടെ ഇവിടെ വന്നത് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും ഇനി അദ്ദേഹം ഇത് കഴിച്ച് കുറച്ചുകൂടി ചുവന്ന് തുടുത്ത് പരിപാടികളെല്ലാം നല്ല കളർഫുള്ളാക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഏറ്റവും മനോഹരമായ നിലയിൽ ഇത് കാണിച്ചു തന്ന കൃഷി, ഇപ്പം നമ്മൾ കുറച്ചുകൂടി സ്ഥലം കിട്ടിയാൽ ഈ ചേർത്തല പട്ടണത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ വേസ്റ്റും സമാഹരിക്കാൻ പറ്റുമെന്നാണ് ശ്രീ ശിവദാസ് സാറും പിന്നെ അതുപോലെ ശ്രീ രഞ്ജിത്തും പറഞ്ഞത്. തീർച്ചയായും അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൽ ഞാനും കൂടി ഇടപെടാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ സ്ഥലമെല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാലിന്യം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിയും.
മാലിന്യത്തെ കൃഷിയാക്കി മാറ്റി അഗ്രിപോയിൻ്റ് സ്കൂൾ ഓഫ് വേസ്റ്റ്മാനേജ്മെന്റ് ഫൗണ്ടേഷൻ. അഗ്രിപോയിൻ്റ് സ്കൂൾ ഓഫ് വേസ്റ്റ്മാനേജ്മെന്റ് ഫൗണ്ടേഷന്റെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് മുൻ MP A M ആരിഫും പ്രശസ്ത സംഗീതജ്ഞൻ ബിജു മലാരിയും ചേർന്ന് നടത്തി. ജൈവമാലിന്യത്തെ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റുവാനും അതുപയോഗിച്ച് കൃഷി ചെയ്യുവാനും ജനങ്ങളെ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് ചേർത്തല മാടക്കലിൽ സ്ഥിതി ചെയ്യുന്ന അഗ്രിപോയിൻ്റ് സ്കൂൾ ഓഫ് വേസ്റ്റ്മാനേജ്മെന്റ്. ജൈവമാലിന്യത്തെ വളമാക്കി കൃഷി ചെയ്യുന്നതിലൂടെ മാലിന്യപ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടുകയും ഒപ്പം ജൈവകൃഷി കൂടുതൽ മെച്ചപ്പെടുമെന്ന് തെളിയിക്കുകയുമാണ് സ്ഥാപനം. അഗ്രിപോയിൻ്റ് സ്കൂൾ ഓഫ് ഡയറക്ടർമാരായ ശിവദാസ്, രഞ്ജിത്ത് ദാസ് എന്നിവർ നേതൃത്വം നൽകി.
ഞാനിതിനു മുന്നേ ഇവിടെ അഗ്രോ പോയിന്റിൻ്റെ പരിപാടിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് നിങ്ങൾക്കിത് കണ്ടാൽ അറിയാൻ സാധിക്കും, നമ്മൾ സാധാരണ വാങ്ങുന്ന ഒരു ചീര പോലെയല്ല ഇതിൻ്റെ ഗ്രോത്ത്. അതിൻ്റെ ആ ഒരു നന്മ നമുക്കിതിൽ, ആ ജൈവവളത്തിൻ്റെ നന്മ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇത് നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ലതായിരിക്കും. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന ഈ ഒരു ചെറിയ സ്ഥലത്ത് ആണെങ്കിൽ പോലും വളരെ വിപുലമായ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. നമുക്ക് നാടിനൊരു മാതൃക.